പ്രമേഹം അഥവാ Diabetes, ഇതിന് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ളൊരു നാച്ചുറൽ മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇത് അല്ലർജുവിൻ്റെ തന്നെ മിക്സോ ഡൈബാണ്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു മരുന്നാണ്. ഇതിൽ പ്രധാനമായിട്ടും ബ്ലാക്ക് സീഡ് ഉൾപ്പെടെ ചേർത്തിട്ടുണ്ട്. ഇത് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിന് ശേഷം നല്ല തിളപ്പിച്ചെടുത്ത ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. അങ്ങനെ 2 പ്രാവശ്യമാണ് ഒരു ദിവസം കുടിക്കേണ്ടത്. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതൊന്ന് ചൂട് ആറി വരും. അപ്പോഴേക്കും നമുക്ക് അത് അരിച്ചെടുത്ത് ഇളം ചൂടോട് കൂടിയാണ് കുടിക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് അരിയാഹാരം നന്നായിട്ട് കൺട്രോൾ ചെയ്യണം, മധുരം നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ ചായയിലൊക്കെ മധുരമിട്ട് കുടിക്കാറുണ്ട്, അതൊക്കെ ഒന്ന് കുറയ്ക്കണം. ഇങ്ങനെയൊക്കെ നല്ല ഒരു ക്രമീകരണത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് പേര് ഈ പറയുന്ന പോലെ തന്നെ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ മരുന്ന് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കൂട്ടക്കാരാണ്. അവർക്കുമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മരുന്ന് കഴിക്കാം. കാരണം ഇതിൽ വേറെ പാർശ്വഫലങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ നിരന്തരമായിട്ട് നമ്മൾ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതേപോലെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇവർക്കും നമുക്ക് ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ദോഷമില്ല. അങ്ങനെ നമുക്ക് കൺട്രോൾ ആയി കഴിഞ്ഞാൽ നിലവിൽ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയി തന്നെ നമുക്കിതിൻ്റെ ഡോസേജ് കുറച്ച് കൊണ്ടുവരാം. നിലവിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ്റെ ഡോസേജ് കുറയ്ക്കാം. എന്നാൽ ഈ മരുന്ന് നമുക്ക് കൃത്യസമയത്ത് തന്നെ തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ ഈ പറയുന്ന ഷുഗറിനെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മരുന്നാണ്. ദിവസവും 2 നേരം മാത്രം കഴിച്ചാൽ മതിയാവും. ഈ പറഞ്ഞ പോലെയുള്ള ഭക്ഷണ ക്രമീകരണവും ഒപ്പം വ്യായാമവും നമുക്ക് അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 20 to 30 minutes വ്യായാമം ചെയ്യാൻ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷുഗറിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മരുന്നുകൾ കഴിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.